Football ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച താരമായ ലയണൽ മെസ്സി തന്റെ ഡ്രിബ്ലിംഗ് കൊണ്ട് എപ്പോഴും ഡിഫൻഡർമാർക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കാറുള്ളത്. ഒരിക്കൽ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരായ റോബർട്ടോ കാർലോസിനെയും കന്നവാരോയെയും ലയണൽ മെസ്സി നിഷ്പ്രയാസം മറികടന്നുകൊണ്ട് ഒരു എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ മുന്നോട്ട് കുതിക്കുന്ന ആ ഐതിഹാസിക ചിത്രം ഇപ്പോഴും ഓരോ ഫുട്ബോൾ ആരാധകന്റെയും മനസ്സിലുണ്ടാകും. മെസ്സിയുടെ ആദ്യത്തെ ഫേക്കിൽ തന്നെ കാർലോസ് നിലം പതിച്ചു. ഒരു ടച്ചിലൂടെ കന്നവാരയെയും ലയണൽ മെസ്സി നിഷ്പ്രയാസം മറികടന്നു. ഈ മത്സരശേഷം കാർലോസ് പറഞ്ഞ വാക്കുകൾ അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മത്സരശേഷം തന്റെ സഹതാരമായ കന്നവാരയോട് അദ്ദേഹം പറഞ്ഞു, ദൈവമേ, ഏതാണ് ആ താരം? വരുന്ന തലമുറക്കുള്ള മറ്റൊരു മറഡോണയാണ് ഇദ്ദേഹം. ഞാൻ രക്ഷപ്പെട്ടു, എന്റെ കരിയർ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. പക്ഷേ വരുന്ന തലമുറയിലെ ഡിഫൻഡർമാർ ഇദ്ദേഹത്തെ കൊണ്ട് പാടുപെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഒരൊറ്റ മത്സരത്തിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എനിക്കറിയാമായിരുന്നു മെസ്സി ലോകത്തിലെ ഏറ്റവും മികച്ച താരമായി മാറുമെന്നുള്ളത്. അതെ, ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച സൂപ്പർ താരത്തെക്കുറിച്ച് കാർലോസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.